ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ചിക്കൻ വറുത്തരച്ച കറിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. കൈ ക്ലീനാക്കി ചിക്കനിലേക്ക് ഒരു ചെറിയൊരു സവാള അരിഞ്ഞത്, ഒരു തക്കാളി, 2 പച്ചമുളക്, ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു 1.5 സ്പൂണ് ചിക്കൻ മസാല. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റാതെയായിട്ട് ഉണ്ടാക്കുന്നത്. ഈ കറി വേകുമ്പോഴത്തേന് നമുക്കതിലേക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനൊരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് പെരുംജീരകം, ഒരു 3 ഏലക്കായ്, ഒരു 3-4 ചെറിയുള്ളി, 3-4 അല്ലി വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടാണ് വറുക്കാൻ. നന്നായി വറുത്ത് നല്ല ബ്രൗൺ നിറമാകുന്നവരെ നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഇനി ചൂടാറിയതിന് ശേഷം ആ തേങ്ങ ഒന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മൾ Chickencurry വെന്തിട്ടുണ്ട്. അപ്പം ഇനി അരപ്പ് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. 1/4 കപ്പ് വെള്ളമൊഴിച്ച് മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റിക്കാണ്ട് ഒഴിച്ചെടുത്ത് നന്നായി മിക്സ് ചെയ്ത് ചെറുതായിട്ട് തിള വരുമ്പോൾ അത് ഓഫ് ചെയ്യുക. ഇനി ചെറിയുള്ളിയും കറിവേപ്പിലയും എണ്ണയും നന്നായി മൂപ്പിച്ച് ഒരു അര സ്പൂണ് മുളക് പൊടിയും കൂടി എണ്ണയിൽ ഇട്ട് കൊടുക്കുക. ഇവിടെ ഇതിൽ കറിക്കൊന്ന് തൂമ്പിച്ച് വയ്ക്കുക. ഒരു പിടി മല്ലിയില ഇട്ട് കറി വാങ്ങി വെക്കുക. നമ്മളെ Chickencurry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.